ഇന്ത്യയിലെ പച്ചക്കറികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പച്ചക്കറി തന്നെയാണ് തക്കാളി. ഒരുപാട് മിനറൽസ്, വൈറ്റമിൻ, ആന്റി ഓക്സിഡൻസ് തുടങ്ങിയവയെല്ലാം തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികളെ കുറിച്ചുള്ള പഠനം നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ് I C A R I A H R, അതായത് Indian Council for Agriculture Research, Indian Institute of Horticulture Research. ഹോർട്ടിക്കൾച്ചറിൽ പെടുന്ന എല്ലാ വിഭാഗത്തിന്റെയും പഠനം I C A R I A H ആറിലാണ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും പഴം, പച്ചക്കറി എന്നിവയെക്കുറിച്ചെല്ലാം സംസാരിക്കുമ്പോൾ ചില വിദേശ രാജ്യങ്ങളെ വെച്ചാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. എന്നാൽ I C A ആറും അതിന്റെ സബ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കാർഷിക ഗവേഷണം നടത്തി ഒത്തിരി സാങ്കേതിക വിദ്യകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും ഈ സാങ്കേതിക വിദ്യകൾ സാധാരണ കർഷകർ അറിയാതെ പോവുകയും അവരിലേക്ക് കൃത്യമായ അറിവുകൾ എത്തിച്ചേരാതിരിക്കുകയാണ്. നമുക്കിപ്പോൾ എല്ലാ ഇന്ത്യക്കാരനും ശരിക്കും അഭിമാനം കൊള്ളാൻ കഴിയും വിധം കൃഷിയിൽ ഒരുപാട് നൂതന വിദ്യകളും ശാസ്ത്രീയമായ കൃഷി രീതികളും ഒക്കെ I C A R I H R പോലെയുള്ള I C A ആറിന്റെ കീഴിലുള്ള കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ രൂപ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. I C A ആറിന്റെ കീഴിലുള്ള എല്ലാ കൃഷി സ്ഥാപനങ്ങളിലെയും കൃഷി രീതികളും അവയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കാർഷിക ഉപകരണങ്ങളും അതിന്റെ ടെക്നോളജികളും ഒക്കെ ഈ ഈ കാര്യങ്ങളൊക്കെ തന്നെ കർഷകരിലേക്ക്, സാധാരണ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇനിയുള്ള തുടർന്നുള്ള വീഡിയോകളിലും കൃഷിയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനങ്ങളും കാർഷിക മേഖലയിലുള്ള ഈ നൂതനമായിട്ടുള്ള ടെക്നോളജികളും അവയുടെ ഉപകരണങ്ങളുമൊക്കെ കർഷകരിലേക്ക് എത്തിക്കുന്നതിനും കൂടുതൽ കൃഷി രീതികൾ നമുക്ക് നമ്മുടെ നാടുകളിൽ സാധാരണ കൃഷി സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുക. ഇനി വരുന്ന വീഡിയോകളും ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും, അതുകൂടി കാണാൻ ശ്രമിക്കുക. കൃഷിയെക്കുറിച്ച് ആധികാരികമായി പറയുന്നത് I C A R ആണ്, Indian Council for Agriculture Research ആണ്. അവരുടെ അറിവുകളാണ് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുക. കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ Chullyfarmuമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യയിൽ മൂന്ന് തരം തക്കാളികളാണ് കൃഷി ചെയ്തു വരുന്നത്: ഡിറ്റർമിനേറ്റ്, സെമി ഡിറ്റർമിനേറ്റ്, ഇൻഡിറ്റർമിനേറ്റ്. ഇതിൽപ്പെട്ട മഴയെ ആശ്രയിച്ചുള്ള കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള വെറൈറ്റികൾ, ഹൈബ്രിഡ് വെറൈറ്റികൾ, ബാക്ടീരിയൽ വിൽറ്റ് റെസിസ്റ്റന്റ് വെറൈറ്റികൾ, ബാക്ടീരിയൽ വിൽറ്റ് റെസിസ്റ്റന്റ് ഹൈബ്രിഡ് വെറൈറ്റികൾ, അതുപോലെ T L C V resistant വെറൈറ്റികൾ എന്നിങ്ങനെ ഒത്തിരി ഇനം തക്കാളികൾ I C A R I H R ഗവേഷണം ചെയ്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവയിൽ ഏതാനും ഇനങ്ങളാണ് നമ്മൾ ഇവിടെ പരിചയപ്പെടുന്നത്. നന്നായി നീർവാഴ്ചയുള്ള വളക്കൂറുള്ള ലോമി സോയിലാണ് നമുക്ക് തക്കാളിക്ക് ഏറ്റവും അനുയോജ്യം. അതുപോലെ തന്നെ പി എച്ച് മൂല്യം ആറ് മുതൽ ഏഴ് വരെയാണ് സൂട്ടബിൾ ആയിട്ടുള്ളത്. തൊണ്ണൂറ് മുതൽ നൂറ്റമ്പത് ദിവസം വരെ നമുക്ക് ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് പീരീഡ് ഉണ്ട്. പിന്നീട് നിലമൊരുക്കൽ, വളപ്രയോഗം, ജലസേചനം, കീടനിയന്ത്രണം, വിളവെടുപ്പ് തുടങ്ങി കൃഷിക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് Chullyfarmuമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മളതിൻ്റെ മറുപടികൾ നിങ്ങൾക്ക് എത്തിച്ചു തരും. നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് അർക്ക അബേദാണ്. നല്ല ഹൈ യീൽഡിംഗ് ആയിട്ടുള്ള എഫ് വൺ ഹൈബ്രിഡ് വെറൈറ്റിയാണ് അർക്ക അബേദ്. ഒന്നിലധികം രോഗപ്രതിരോധ ശേഷിക്കുള്ള ഉയർന്ന വിളവ് നൽകുന്ന എഫ് വൺ ഹൈബ്രിഡ് തക്കാളി വിത്തുകളാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കേണ്ടത്. T L C B bacterial വാട്ടം, എയർലി ബ്ലൈറ്റ്, ലേറ്റ് ബ്ലൈറ്റ് തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ എതിരെ പ്രതിരോധ ശേഷിയുള്ള ഇനമാണ് അർക്ക അബേദ്. ഏകദേശം നൂറ് ഗ്രാമോളം തൂക്കം വരുന്ന വൃത്താകൃതിയിലുള്ള ഉറച്ച പഴങ്ങളാണ് അർക്ക അബേദിൻ്റെത്. നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അമ്പത് ദിവസം വരെ വിളവ് ലഭിക്കുന്ന അർക്ക അബേദ് എഴുപത് മുതൽ എഴുപത്തഞ്ച് ടൺ വരെ ഒരു ഹെക്ടറിൽ നിന്ന് വിളവ് ലഭിക്കുന്നുണ്ട്. ഉയർന്ന വിളവ് നൽകുന്ന മറ്റൊരു ഇനമാണ് അർക്ക അപേക്ഷ. ഉയർന്ന വിളവോട് കൂടി ഒട്ടനവധി രോഗപ്രതിരോധ ശേഷിയും ഈ അർക്ക അപേക്ഷയ്ക്കുണ്ട്. ഇലചുരുളൻ രോഗം, ബാക്ടീരിയൽ വാട്ടം, ആദ്യകാല ബ്ലൈറ്റ് എന്നിങ്ങനെ പല രോഗങ്ങൾക്കെതിരെ നല്ല പ്രതിരോധ ശേഷിയുള്ള ഇനമാണ് അർക്ക അപേക്ഷ. അർക്ക അപേക്ഷയ്ക്ക് എൺപത് മുതൽ തൊണ്ണൂറ് ടൺ പെർ ഹെക്ടർ ഏരിയയാണ് അതിൻ്റെ വിളവ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ മറ്റൊരു തക്കാളി വെറൈറ്റിയാണ് അർക്ക ആദിത്യ. നല്ല ഇരുണ്ട പച്ച ഇലകളോട് കൂടിയിട്ടുള്ള അർക്ക ആദിത്യ, അതിൻ്റെ പഴങ്ങൾ തൊണ്ണൂറ് മുതൽ നൂറ് ഗ്രാം വരെ തൂക്കങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പല രോഗങ്ങൾക്കുമെതിരെ രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. അതായത് ചുരുളൻ രോഗം, ബാക്ടീരിയൽ വാട്ടം, അതുപോലെ തന്നെ ബ്ലൈറ്റ് ഡിസീസ് തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ എതിരെ രോഗപ്രതിരോധ ശേഷിയുള്ളതാണ് അർക്ക ആദിത്യ. അറുപത് മുതൽ അറുപത്തഞ്ച് ടൺ വരെ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അമ്പത് ദിവസങ്ങൾക്കുള്ളിൽ വിളവ് ലഭിക്കുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മളെ കേരള, കർണാടക, തമിഴ്നാട് പോലെയുള്ള സൗത്ത് ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വെറൈറ്റിയാണ് Arka Aditya. Arka Rakshak I H R വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഉയർന്ന വിളവ് നൽകുന്ന ഒരു എഫ് വൺ ഹൈബ്രിഡ് ആണ്. ടി എൽ സി വി, അതുപോലെ തന്നെ ബാക്ടീരിയൽ വിറ്റ്, ബ്ലൈറ്റ് തുടങ്ങിയ ഡിസീസിനൊക്കെ എതിരെ രോഗപ്രതിരോധ ശേഷിയുണ്ട് ഈ എഫ് വൺ ഹൈബ്രിഡിന്. പഴങ്ങൾ നല്ല ചതുരാകൃതിയിലും വലി നല്ല വലിപ്പമുള്ളതാണ്. തൊണ്ണൂറ് മുതൽ നൂറ് ഗ്രാം വരെയാണ് അതിന്റെ തൂക്കം വരുന്നത്. കടും ചുവപ്പ് നിറത്തിൽ കാണാം നമുക്ക് ഇതിന്റെ പഴങ്ങൾ. പുതിയ മാർക്കറ്റിനും പ്രോസസ്സിങ്ങിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ള വെറൈറ്റിയാണ് അർക്ക രക്ഷക്. നൂറ്റി നാൽപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഹെക്ടറിൽ എഴുപത്തഞ്ച് മുതൽ എൺപത് ടൺ വരെയാണ് നമുക്കതിൻ്റെ വിളവ് ലഭിക്കുന്നത്. അർക്ക സാമ്രാട്ട് ഉയർന്ന വിളവ് നൽകുന്ന മറ്റൊരു എഫ് വൺ ഹൈബ്രിഡാണ്. T L C V, bacterial wilt, നേരത്തെയുള്ള blight എന്നിവയ്ക്കൊക്കെതിരെ triple രോഗപ്രതിരോധ ശേഷിയുള്ള ആദ്യത്തെ എഫ് വൺ ഹൈബ്രിഡാണ് അർക്ക സാമ്രാട്ട്. പഴങ്ങൾ ഉയർന്ന വൃത്താകൃതിയിലുള്ളതും നല്ല വലിപ്പമുള്ളതുമാണ്. തൊണ്ണൂറ് മുതൽ നൂറ്റിപ്പത്ത് ഗ്രാം വരെ തൂക്കം കിട്ടുന്ന പഴങ്ങളാണ്. കടും ചുവപ്പ് നിറമാണ് ഇതിൻ്റെ പഴത്തിന്.
അർക്ക വിശേഷ്, ഇതും ഉയർന്ന വിളവ് നൽകുന്ന എഫ് വൺ ഹൈബ്രിഡാണ്. I H R release ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ആദ്യകാല ബ്ലൈറ്റ്, ഇലയുരുളൻ രോഗം, അതുപോലെ തന്നെ ബാക്ടീരിയൽ വിൽറ്റ്, ഇതിനൊക്കെതിരെ ട്രിപ്പിൾ രോഗ പ്രതിരോധ ശേഷിയുണ്ട്. വേനൽ, ഖാരിഫ്, റാബി ഈ മൂന്ന് സീസണുകളിലും കൃഷി ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റമ്പത് ദിവസം വരെയാണ് ആ, വിളവെടുപ്പ് കാലാവധി. അതുപോലെ തന്നെ ഹെക്ടറിൽ നാൽപ്പത്തി മൂന്ന് മുതൽ തൊണ്ണൂറ് ടൺ വരെ വിളവ് ലഭിക്കുന്നുണ്ട്. പഴങ്ങൾ നല്ല ഉറച്ചതും കടും ചുവപ്പുള്ളതും ആ, തൊണ്ണൂറ് മുതൽ നൂറ് ഗ്രാം വരെ തൂക്കമുള്ള പഴങ്ങളാണ് ഏ, അർക്ക വിശേഷമുള്ളത്.
ഇനിയുണ്ടല്ലോ.
ഇത് കട്ട് ചെയ്യട്ടെ.
ആ, കട്ട് ചെയ്തോ.
തക്കാളി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ I C R I H ആറിന് തന്നെ പരമാവധി വിത്ത് ശേഖരിച്ച് കൃഷി ചെയ്യാൻ ശ്രമിക്കുക. I H R എന്നുള്ള വിത്തുകൾ നിങ്ങൾക്ക് എടുക്കുമ്പോൾ കൂടുതൽ ജെർമിനേഷൻ പെർസെൻറ്റേജ് ഉള്ള വിത്തുകളാണ് അവർ നൽകുന്നത്. അതുപോലെ തന്നെ കൃത്യമായ വെറൈറ്റി ആയിരിക്കും. ആ വെറൈറ്റിയിൽ പ്രത്യേകിച്ച് ഒരു വേരിയേഷൻസും ഒന്നും ഇല്ലാത്ത നല്ല വെറൈറ്റികളായിരിക്കും നമുക്ക് I H ആറിന് തരിക. ഈ I H ആറിൻ്റെ വിത്തുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി I H ആറിൻ്റെ സൈറ്റിൽ സീഡ് പോർട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് വിത്തുകൾ ഓൺലൈനായിട്ട് വരുത്തിക്കാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് വിത്തുകൾ ആവശ്യമുണ്ടെങ്കിൽ Chullyfarmuമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിത്തുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
വിത്ത്.